വരെ അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളത് കുറച്ച് നല്ല അടിപൊളി താമരകൾ നടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമരകളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മീഷോ വഴി കുറച്ച് നമ്മൾ താമര സീഡ് മേടിച്ചതാണ്. സീഡ് മേടിച്ച് അതിനെ ഇപ്പോൾ നന്നായിട്ട് കിളിർപ്പിച്ച് ഇപ്പോൾ ഒരു 3-4 ഇലയ്ക്ക് പുറത്ത് വന്ന് നന്നായിട്ട് വേരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനെ ഒരു ഞാനിപ്പോൾ ഇവിടെ നടുന്നത് ഒരു ഫ്രിഡ്ജിൻ്റെ കവറിലാണ് കേട്ടോ. ഒരു ഫ്രിഡ്ജിൻ്റെ കവറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണൊക്കെ ഇട്ട് അതിനൊന്ന് നടുകയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആമ്പൽ നട്ടതുപോലെ തന്നെ മറ്റൊരു ഫ്രിഡ്ജ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ധാരാളം ഹോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ആക്രിക്ക് എടുത്ത ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു MCയിലൊക്കെ മേടിച്ച് ഞങ്ങളിത് ആ ഹോളെല്ലാം നന്നായിട്ടൊക്കെ ഒട്ടിച്ചു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ആമ്പലൊക്കെ നട്ടതുപോലെ തന്നെ ആദ്യം നമ്മളിത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറുതായിട്ട് നനഞ്ഞ ചാണകപ്പൊടിയാണ്, ഉണങ്ങിയിരുന്നതാണ്, അത് ഇത്തിരി നനഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അതിനിത് ഏകദേശം 1 ഇഞ്ച് കനത്തിന് കണക്കാക്കിയിട്ട് നമ്മളിത് തട്ടി നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചു നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതിൻ്റെ പുറത്ത് ഒരു ലെയർ നമുക്ക് മണ്ണ് കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നല്ല അധികം കല്ലില്ലാത്ത നല്ല അടിപൊളി മണ്ണ് കിട്ടി കേട്ടോ. കുറച്ച് മണ്ണ് കിട്ടി. അപ്പോൾ നമ്മൾ ആ മണ്ണ് കൂടെ ഇതിൻ്റെ പുറത്ത് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് അങ്ങനെ മണ്ണ് നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് മണ്ണ് കൂടെ ഒന്ന് തട്ടി നല്ല ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമുക്ക് താമര കുഞ്ഞ് സീഡാണല്ലോ, അപ്പോൾ ആ സീഡും അതുപോലെ തന്നെ അതിൻ്റെ വേരും നിൽക്കത്തക്ക വിധത്തിലുള്ള മണ്ണ് സെറ്റ് ചെയ്യണം. അതായത് നമ്മൾ ചാണകപ്പൊടിയിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ വേര്, നമ്മുടെ താമരയുടെ വേര് ചാണകപ്പൊടിയിൽ തട്ടാത്ത വിധത്തിൽ വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേര് പതുക്കെ കിളിർത്ത് അങ്ങ് താഴോട്ട് ഇറങ്ങിയാൽ കുഴപ്പമില്ല, ചാണകപ്പൊടിയിൽ ഇറങ്ങുമ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നടുമ്പോഴേ ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോഴേ അതിൻ്റെ സീഡിൽ നിന്ന് അതെന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം സൂക്ഷിച്ച് വേണം നടാനും. അപ്പോൾ ഇതാണ് നമ്മളെ കിളിർത്തിരിക്കുന്ന നമ്മളെ താമരകൾ കേട്ടോ. അപ്പോൾ ഇത് ഏറെക്കുറെ ഇപ്പോൾ ഒരു 6 എണ്ണമാണ് ഞാനിപ്പോൾ അവിടെ നടുന്നത്. അപ്പോൾ ഒരു 6 എണ്ണം ബാക്കി ഇതേപോലെ കിളിർത്ത് നിൽക്കുന്നതുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്തിനൊരു ബൗളിലോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഐഡിയയിലാണ്. അതായത് നമുക്കിത്തിരി വലിപ്പമുള്ള ഈ ബേസൻ പോലത്തെ സാധാ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഓരോരുത്തർ നട്ടിരിക്കുന്നുണ്ടോ ടെറസിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഈ ബേസൻ വെച്ചിട്ടാണ് അവർ നടുന്നത്. അപ്പോൾ നമ്മളിപ്പം തൽക്കാലം അങ്ങനെ നടുന്നില്ല. തൽക്കാലം ഞാനിപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ കവറിലാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് അങ്ങോട്ട് മാറ്റാം എന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ ദേ അങ്ങനെ ഇവന്മാരെ നിങ്ങളിപ്പോൾ കണ്ടു കാണല്ലോ, നല്ലപോലെ വേരൊക്കെ കിളിർത്ത് നല്ലപോലെ 3-4 ഇലയൊക്കെ വന്ന് നല്ല സെറ്റായതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി നട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് നടുമ്പോൾ തന്നെ മാക്സിമം ചാണകപ്പൊടിയിൽ അതിൻ്റെ വേരാകാൻ പാടില്ല. അങ്ങനെ ആയാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം അങ്ങനെ വരാതെ വണ്ണം നിങ്ങൾ നടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആദ്യം നടുമ്പോഴത്തേക്കും നമുക്ക് മണ്ണ് മാത്രമായിട്ട് നട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ മൂട് ഭാഗത്തു നിന്ന് തന്നെ മറ്റൊരു തണ്ട് കൂടെ ഇങ്ങനെ കിളിർത്തിങ്ങനെ പോകാൻ കേട്ടോ. അത് ഏറെക്കുറെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സീഡിൽ നിന്ന് അടുത്തൊരു തണ്ട് ഇങ്ങനെ വന്ന് പിന്നെ അതിൽ നിന്നാണ് ഇങ്ങനെ ഇലകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അതേ നമ്മൾ ആ 6 ചെടി നമ്മളത് താമരയുടെ 6 സീഡ് നമ്മൾ നല്ല കിളിർത്താണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല സീഡ് നമ്മളത് നട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ മീഷോ വഴി വാങ്ങിക്കുക. ഇല്ലെങ്കിൽ നമുക്കിപ്പോഴും ചെടി നഴ്സറികളിൽ കിട്ടും. അവിടെ ആണെങ്കിൽ നമുക്ക് പൂവോടെ ഉള്ളത് വരെ നമുക്കിപ്പോൾ താമരകൾ കിട്ടും. പക്ഷേ ഇത്തിരി വിലയാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതേപോലെ കിളിർപ്പിച്ചൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താമരയൊക്കെ അങ്ങനെ പെട്ടെന്ന് തന്നെ പൂവുള്ളത് വേണമെങ്കിൽ നമുക്ക് നല്ലപോലെ നമ്മൾ പൈസ ചിലവാക്കേണ്ടി വരും. ഏകദേശം 500 600 അങ്ങനെ കൂടി കൂടി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറഞ്ഞതൊക്കെ ഉണ്ട്. 200 600 60 രൂപ 600 രൂപയ്ക്ക് ഓരോ താമരകളുണ്ട്. പിന്നെ അത് പോയിട്ട് പല വിലയ്ക്കും ആമ്പലും താമരയെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു കുറച്ച് പേർക്ക് 83 രൂപയാണ് കേട്ടോ ഈ സീഡ് മേടിച്ചത്. അപ്പോൾ ഒരു 22ഓളം സീഡ് നമുക്ക് കിട്ടി. അതിലേറെക്കുറെ നമുക്ക് 15-ന് പുറത്തോളം നമുക്ക് നന്നായിട്ട് പൊടിച്ച് കിട്ടിയതാണ് കേട്ടോ. നല്ലപോലെ മുളയൊക്കെ പൊട്ടി നല്ല സൂപ്പറായിട്ട് വന്നതാണ്. അപ്പോൾ മച്ചാൻ വരെ ഇതേ വെള്ളമൊക്കെ നമ്മൾ ഫില്ല് ചെയ്തു, എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗമാണ്. അപ്പോൾ ഇനി വെള്ളം കുറച്ചുകൂടെ നന്നായിട്ട് തെളിയും. പിന്നെ ഇത് ഈ ചാണകത്തിൻ്റെ ഒക്കെ പൊടിയിലുള്ള ആ ഒരു പൊടിയാണ് മുകളിൽ നിൽക്കുന്നത്, അതെല്ലാം മാറി പക്കയായി വരും. ഓക്കെ.